Kunjanurumbum kuttyolum. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തപ്പോൾ കുന്നോളം കുറിയരിക്കൂമ്പാരം. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തപ്പോൾ കുന്നോളം കുറിയരിക്കൂമ്പാരം. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ട്യോളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ട്യോളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരാരെല്ലാം. കൂടു തകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരാരെല്ലാം. കുഞ്ഞനുറുമ്പും കുട്ട്യോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പും കുട്ട്യോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയേണം. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയേണം. കൂടൊന്നു തീർക്കാൻ കുന്നോളം തോരം വീടാക്കി മാറ്റാൻ മലയോളം. കൂടൊന്നു തീർക്കാൻ കുന്നോളം തോരം വീടാക്കി മാറ്റാൻ മലയോളം. വീടാക്കി മാറ്റാൻ മലയോളം.